ഇനി നമുക്ക് പ്രതിരോധകം എന്ന ടോപ്പിക്, അതുകൂടാതെ റിയോസ്റ്റാറ്റിനെയൊക്കെ പരിചയപ്പെടാം. ഒരു ഉപകരണം റിയോസ്റ്റാറ്റ് എന്നൊരു ഉപകരണമുണ്ട്, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. ഓക്കെ, പ്രതിരോധകം നിങ്ങൾ ഇതുവരെയുള്ള ക്ലാസ് കണ്ടിരിക്കണം കേട്ടോ. എന്താണ് പ്രതിരോധം എന്നൊക്കെ അറിയണം, ഓം നിയമം, അതിനൊക്കെ ശേഷമാണ് നിങ്ങൾ ഈ ക്ലാസ് കേൾക്കേണ്ടത്. പ്രതിരോധകം എന്ന് പറഞ്ഞാൽ, പ്രതിരോധം എന്ന് പറഞ്ഞാൽ ഒരു തടസ്സമാണെന്ന് പറഞ്ഞു അല്ലെ? അങ്ങനെയാണെങ്കിൽ ഒരു നിശ്ചിത പ്രതിരോധം സർക്യൂട്ടിൽ ഉൾപ്പെടുത്താനായിട്ട് ഉപയോഗിക്കുന്ന ചാലകങ്ങളെ പറയുന്നതാണ് പ്രതിരോധകം അഥവാ എന്താണ് റെസിസ്റ്റർ എന്ന് വിളിക്കുന്നു. ഇംഗ്ലീഷിൽ പറയും റെസിസ്റ്റർ. ഓക്കെ, അപ്പൊ എന്താണ് പ്രതിരോധകം എന്ന് വെച്ചാൽ അതിനുള്ള ഉത്തരം കിട്ടിയല്ലോ. എന്താണ്? ഒരു നിശ്ചിത പ്രതിരോധം, ഒരു സർക്യൂട്ടിൽ നിശ്ചിത കറന്റിന് നിശ്ചിത തടസ്സം കൊടുക്കുന്നു, ഉൾപ്പെടുത്താനായി ഉപയോഗിക്കുന്ന ചാലകങ്ങളെ പ്രതിരോധകം അഥവാ റെസിസ്റ്റർ എന്ന് വിളിക്കുന്നു. ഇതിന്റെ പ്രതീകമാണ് ഇത്. ഓക്കെ, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു ചിഹ്നവും ഉപയോഗിക്കാം. ഇവിടെ നിങ്ങൾ വരക്കുമ്പോൾ എത്ര ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ നിങ്ങൾ വരക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ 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 വരച്ചു കൊടുത്താൽ കേട്ടോ. അല്ല ഇത് എണ്ണുകയൊന്നും വേണമെന്നില്ല. 1 2 3 ഇങ്ങനെ മൂന്നെണ്ണം തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾക്ക് തോന്നുന്ന പോലെ ഇതുപോലെ രീതിയിൽ വരക്കാം. അപ്പൊ ഇതാണ് ഇതിന്റെ പ്രതിരോധകത്തിന്റെ ചിഹ്നം എന്ന് പറഞ്ഞു. ഓക്കെ, യഥാർത്ഥത്തിൽ കണ്ടോ ഇതുപോലെയൊക്കെയാണ് റെസിസ്റ്ററുകൾ കാണാൻ കഴിയുന്നത് ഇലക്ട്രോണിക് സർക്യൂട്ടിലൊക്കെ. പ്രതിരോധം നേരിട്ട് അളക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൾട്ടിമീറ്റർ. പക്ഷെ മൾട്ടിമീറ്റർ എന്ന് വെച്ചാൽ അത് പ്രതിരോധം മാത്രം അളക്കുന്നല്ല, പൊട്ടൻഷ്യൽ വ്യത്യാസം, കറന്റ് തുടങ്ങിയവയും ഇതുകൊണ്ട് നമുക്ക് അളക്കാൻ കഴിയും. അതിന്റെ ചിത്രമാണ് ഇവിടെ ചുവടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, കണ്ടോ, ഇതിൽ വ്യത്യസ്ത കാര്യങ്ങൾ നമുക്ക് അളക്കാൻ കഴിയും. പ്രതിരോധം, അതുപോലെ കറന്റ്, വോൾട്ടേജ് എന്നിവയൊക്കെ ഇതുകൊണ്ട് അളക്കാൻ കഴിയും. ഓക്കെ, പ്രതിരോധത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ? ഒരു വൈദ്യുത ഹീറ്ററിൽ ഉപയോഗിക്കുന്ന നിക്രോം കമ്പിയുടെ പ്രതിരോധം ഹീറ്റർ ഓഫാക്കിയ ഉടനെയും തണുത്ത ശേഷവും മൾട്ടിമീറ്റർ ഉപയോഗിച്ച് അളക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏത് സന്ദർഭത്തിലാണ് കൂടുതൽ പ്രതിരോധം എന്നാണ് ചോദിച്ചത്. ഒരു വൈദ്യുത ഹീറ്ററിൽ ഉപയോഗിക്കുന്ന നിക്രോം കമ്പിയാണ്. അത് ചൂടുള്ളപ്പോഴും തണുത്തപ്പോഴുള്ള അതിന്റെ പ്രതിരോധം മൾട്ടിമീറ്റർ ഉപയോഗിച്ച് അളന്നു നോക്കിയാൽ താപനില കുറവായിരിക്കുമ്പോൾ പ്രതിരോധവും കുറഞ്ഞതായിട്ട് കാണാം. ഓക്കെ, എന്താണ്? താപനില കുറയുന്നതിനനുസരിച്ച് പ്രതിരോധവും കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അതായത് ചൂടുള്ള നിക്രോം കമ്പിക്ക് കൂടുതൽ പ്രതിരോധമുള്ളതായിട്ട് കാണാം. അതേസമയം തണിഞ്ഞ, അതായത് തണുത്ത നിക്രോം കമ്പിക്ക് എന്താണ് അതിന് പ്രതിരോധം കുറഞ്ഞതായിട്ട് കാണാം. പക്ഷേ താപനില മാത്രമല്ല പ്രതിരോധത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, മറ്റു ചില ഘടകങ്ങൾ കൂടിയുണ്ട്. ഓക്കെ, അവ ഞാനൊന്ന് പറയാം ആദ്യം എന്തൊക്കെയാണെന്ന്.
ചാലകം നിർമ്മിച്ച പദാർത്ഥത്തിന്റെ സ്വഭാവം ഒരു ഘടകമാണ്. ഓക്കെ, എന്താണ് പറഞ്ഞത്? താപനില പറഞ്ഞു. പിന്നെ ചാലകം നിർമ്മിച്ച പദാർത്ഥത്തിന്റെ സ്വഭാവം. ഈ സ്വഭാവം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അത് എന്ത് വസ്തുവാണ്, എന്ത് പദാർത്ഥമാണ് എന്നാണ്. അത് ഇരുമ്പാണോ, അല്ലെങ്കിൽ അത് ചെമ്പാണോ, അല്ലെങ്കിൽ നിക്രോം ആണോ, അതൊക്കെയാണ് ഈ സ്വഭാവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ചാലകത്തിന്റെ വണ്ണം അല്ലെങ്കിൽ അതിന്റെ ഛേദതല പരപ്പളവ് എന്ന് പറയും. പിന്നെ നീളം, ഇതൊക്കെ ഇതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അതൊരു പരീക്ഷണത്തിലൂടെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, ഇതുപോലുള്ള ഒരു സർക്യൂട്ട് പരിഗണിക്കണം. ഇവിടെ ഇതെന്താണ്? ബൾബാണ് അല്ലേ, നാം പഠിച്ചിട്ടുണ്ട്. ഇത് അമ്മീറ്റർ, കറന്റ് അളക്കുന്നത്. ഇവിടെ ഒരു ബാറ്ററി ഉണ്ട്, 3 വോൾട്ട് ആണ് അതിന്റെ പൊട്ടൻഷ്യൽ ഡിഫറൻസ്. ഓക്കെ, ഇതിന്റെ EMF 3 volt ആണ്. ഇവിടെ ഫ്രീ എൻഡ് ഉണ്ട് അല്ലെ ഈ സർക്യൂട്ടിൽ. എന്താ ഇവിടെ ഈ വയർ ഒരു ഫ്രീ എൻഡ് ആണ്. അതായത് ഇത് പ്രത്യേകിച്ച് ഇവിടെ കണക്ട് ചെയ്തിട്ടില്ല. നമുക്ക് ഇതിനെ ഓരോ സ്ഥലത്ത് മുട്ടിച്ചിട്ട് നമുക്ക് ഓരോ സർക്യൂട്ട് ഡിസൈൻ ചെയ്യാം. അതായത് ഞാൻ പറയാം, ഉദാഹരണത്തിന് ഈ ജെ എന്ന ഈ എൻഡ് ഇവിടെയാണ് ടച്ച് ചെയ്യുന്നെങ്കിൽ കറന്റ് എങ്ങനെയാണ് ഒഴുകൽ? ഏത് പാത്തിലേക്ക് കൂടിയാണ് ഒഴുകുന്നത്? ഇതാ ഈ ഒരു പാത്തിലേക്ക് കൂടി, ഇതിലേക്ക് കൂടെ പോയിട്ട് ഇതിലെ കൂടെ ഇങ്ങനെ പോയിട്ട് ഇതിലേക്ക് കൂടെ ഒഴുകും അല്ലെ. ഓക്കെ, ഇനി ഈ എൻഡ് ഇവിടെയാണ് ടച്ച് ചെയ്യുന്നെങ്കിലോ ഈ ഒരു സർക്യൂട്ടാണ് അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അല്ലെ. ഈ ഒരു ഇതിലെ കൂടിയാണ് കറന്റ് ഒഴുകുന്നത്. ഓക്കെ, ഇനി ഈ ഒരു എൻഡ് ഇത് ഇവിടെയാണ് ടച്ച് ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഒരു വഴിയിലേക്ക് കൂടിയാണ് കറന്റ് ഒഴുകുന്നത്. ഇനി ഈ ഒരു എൻഡ് ഇവിടെ ഈ ഒരു എൻഡിലായിട്ട് ടച്ച് ചെയ്യുന്നതിന് പകരം ഈ എം എന്നൊരു പോയിന്റിലാണ് ടച്ച് ചെയ്യുന്നെങ്കിലോ, ഈ ജെ എന്ന എൻഡ് എവിടെയാണ് ടച്ച് ചെയ്യിപ്പിക്കുന്നത്? ഇവിടെയാണ് ടച്ച് ചെയ്യുന്നെങ്കിൽ കറന്റ് ഈ ഒരു വഴിയിലൂടെ ഒഴുകും അല്ലെ. ഇങ്ങനെ വന്നിട്ട് ഇതിലെ കൂടെ ഉണ്ട്, ഇതിലെ കൂടെ ഒഴുകാൻ തുടങ്ങും അല്ലെ. അപ്പൊ ഈ ഒരു കൺസെപ്റ്റ് നിങ്ങൾ മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം, ഇത് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന്. ഓക്കെ, ഇതുപോലെ സർക്യൂട്ട് ക്രമീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ സർക്യൂട്ടിൽ ഇങ്ങനെയൊക്കെ കൊടുത്ത് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. ഇവിടെ ആദ്യത്തെ രണ്ട് വയറുകൾ അല്ലെങ്കിൽ രണ്ട് കമ്പികൾ നിക്രോം കമ്പികളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ചുവടെ കൊടുത്തിട്ടുണ്ട് നിക്രോം കമ്പികളാണെന്ന് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ രണ്ടെണ്ണം. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ കണ്ടോ, സി മുതൽ ഡി വരെ, സി മുതൽ ഡി വരെ ഒരു നീളമുണ്ട് അല്ലെ. ഇതിന്റെ പകുതിയിലാണ് എം എന്നൊരു പോയിന്റ് കൊടുത്തിട്ടുള്ളത്. ഏതാണ്? ഈ നീളത്തിന്റെ പകുതിയിലാണ് എം എന്നൊരു പോയിന്റ് കൊടുത്തിട്ടുള്ളത്. ഇനി സി ഡി നിക്രോം കമ്പിയാന്ന് പറഞ്ഞു.
EF ഇതും നിക്രോം കമ്പിയാണ്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഇരട്ടി വണ്ണമുള്ളതാണ് ഈ രണ്ടാമത്തെ നിക്രോം കമ്പി. എന്താണ്? ആദ്യത്തെ കമ്പിയുടെ ഇരട്ടി വണ്ണമുള്ളതാണ് രണ്ടാമത്തെ നിക്രോം കമ്പി. ഇനി മൂന്നാമത്തെ കമ്പി കണ്ടോ? മൂന്നാമത്തെ കമ്പിക്ക് ഇതേ നീളം തന്നെയാണ്, പക്ഷെ ഇത് കോപ്പർ കമ്പിയാണ്. ഓക്കെ, ഇതിന്റെ വണ്ണം കണ്ടോ? ഈ ആദ്യത്തെ കമ്പിയുടെ വണ്ണമാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ചിത്രത്തിൽ നിന്ന് കാണുന്ന കാര്യങ്ങളാണ്, നിങ്ങൾ കാണാപ്പാഠം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒരു ഐഡിയ മനസ്സിലാക്കിയാൽ മതി. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും. ഓക്കെ, കണ്ടോളൂ, അവിടെ താഴെ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറയുന്നത്. 40 സെന്റിമീറ്റർ നീളമുള്ള നിക്രോം കമ്പിയാണ് CD. ഞാൻ പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് നോക്കിക്കോ, പറഞ്ഞ കാര്യം തന്നെയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. 40 സെന്റിമീറ്റർ നീളമുള്ള നിക്രോം കമ്പിയാണ് CD, ഏറ്റവും മുകളിലായിട്ട് കണ്ടത്. ഓക്കെ, CD-യുടെ അതേ നീളവും ഇരട്ടി വണ്ണവുമുള്ള നിക്രോം കമ്പിയാണ് അതിന് താഴെ കാണിച്ചിട്ടുണ്ടായത് EF. Okay, പിന്നെയോ CD-യുടെ അതേ നീളവും വണ്ണവുമുള്ള കോപ്പർ കമ്പിയാണ് GH. ഏതാണ്? CD-യുടെ അതേ നീളവും വണ്ണവും, മുകളിൽ കൊടുത്ത ഈ CD-യുടെ അതേ നീളവും വണ്ണവുമാണ്, പക്ഷെ ഈ മൂന്നാമത്തെ കമ്പി എന്നാൽ കോപ്പർ ആണെന്ന് ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ. ഓക്കെ, ആ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി കണ്ടോ, ഇവ മരപ്പലകയിൽ സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചിട്ടുണ്ട്. നിക്രോം കമ്പി CD-യുടെ മധ്യഭാഗത്തുള്ള ബിന്ദുവാണ് M. അതും ഞാൻ പറഞ്ഞ കാര്യമാണ്. ഓക്കെ, ഇനിയോ ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനലുമായി ബന്ധിപ്പിച്ച ചാലകത്തിന്റെ J എന്ന സ്വതന്ത്ര അഗ്രം, അല്ലെ ഞാൻ പറഞ്ഞില്ല സ്വതന്ത്രമായ അഗ്രമാണ്, അത് M, D, F, H എന്നീ ബിന്ദുക്കളിൽ മാറി മാറി സ്പർശിക്കണം. അപ്പൊ എന്താവും? സർക്യൂട്ട് ഓരോ രീതിയിലാവും അല്ലെ, മാറി മാറി സ്പർശിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ കറന്റ് ഒഴുകുന്ന ആ പാത മാറും, മാറി മാറി സ്പർശിക്കണം. ഒരു ബൾബ് കണക്ട് ചെയ്തിട്ടുണ്ട്. ആ ബൾബിന്റെ പ്രകാശ തീവ്രതയിലും അമ്മീറ്റർ റീഡിങ്ങിലും ഉണ്ടാകുന്ന മാറ്റം നിരീക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അമ്മീറ്റർ എന്താണ് മെഷർ ചെയ്യുന്നത്, അളക്കുന്നത്? കറന്റ് ആണ് മെഷർ ചെയ്യുന്നത്. ഓക്കെ, ബൾബിന്റെ പ്രകാശ തീവ്രത പറഞ്ഞാൽ കറന്റ് കുറഞ്ഞാൽ പ്രകാശ തീവ്രതയും കുറയും. ആ ഒരു ഐഡിയ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇനി നിരീക്ഷണ ഫലങ്ങൾ പട്ടികപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു സാങ്കല്പികമായിട്ട് കുറച്ച് റീഡിങ്സ് ഇവിടെ കൊടുത്തിട്ട് ഈ പട്ടിക ഒന്ന് പൂരിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, നോക്കിക്കോളൂ. ജെ, ആ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് തുറന്നിട്ട് മുന്നിൽ വെച്ചോളൂ കേട്ടോ, എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്ന കുറച്ചും കൂടെ എളുപ്പം. ജെ സ്പർശിക്കുന്ന ബിന്ദു എം ആണെന്ന് പറഞ്ഞു. എം എന്ന് വെച്ചാൽ എന്താണ്? ആ ഒരു മധ്യത്തിലൊരു ബിന്ദു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ലേ? ഓക്കെ, ഇവിടെയാണ് ഈ ജെ എന്ന അഗ്രം ടച്ച് ചെയ്തിട്ടുള്ളത്, അയച്ചോളൂ. അപ്പോൾ എന്താകും? സ്വാഭാവികമായിട്ട് പ്രതിരോധം വരുന്നത് കണ്ടോ, ഇവിടെ തൊട്ട് ഇവിടെ വരെയുള്ള ഈ ഒരു ഭാഗത്താണല്ലേ, ഇതിലെ കൂടിയാണ് കറണ്ട് ഒഴുകിയിട്ട് ജെയിലേക്ക് എത്തുന്നത്, എന്നിട്ടാണ് ഈ സർക്യൂട്ടിലേക്കൂടെ ഒഴുകുന്നത്. ഓക്കെ, അതാ പറഞ്ഞിട്ടുള്ളത്. ജെ എന്ന ബിന്ദു ടെക്സ്റ്റ് ബുക്ക് തുറന്നിട്ട് മുന്നിൽ വയ്ക്കുക. ഓക്കെ, ജെ എന്ന ബിന്ദു എമ്മിൽ സ്പർശിക്കുമ്പോൾ ആ ചാലകത്തിന്റെ നീളം എത്രയാണ്? ആ ചാലകത്തിന്റെ നീളം 20 സെന്റിമീറ്റർ ആണ്. കാരണം 40 സെന്റിമീറ്റർ ആണ് ടോട്ടൽ ആ ഒരു ലെങ്ത് പറഞ്ഞു, അതിന്റെ പകുതിയല്ലേ എം ഉള്ളത്, അപ്പൊ എത്രയാണ്? 20 സെന്റിമീറ്റർ ആണ്. ചാലകം നിർമ്മിച്ച പദാർത്ഥം എന്താണ്? ഈ ആദ്യത്തെ മൂന്ന് സ്ഥലത്തും നമ്മൾ നിക്രോം കമ്പി തന്നെയാണ് പറയുന്നത്. അപ്പൊ നിക്രോം കമ്പിയാണ്.
ചാലകം നിർമ്മിച്ച പദാർത്ഥം ആദ്യത്തെ മൂന്ന് സാഹചര്യത്തിലും. അപ്പോൾ കിട്ടുന്ന അമ്മീറ്റർ റീഡിംഗ് ഒരു 50 മില്ലി ആംബിയർ, 50 മില്ലി ആംബിയർ ആണെന്ന് വിചാരിച്ചു. എന്താണ് മില്ലി ആംബിയർ? ചെറിയ യൂണിറ്റ് അല്ലേ? അത്രയാണ് അമ്മീറ്റർ റീഡിംഗ് കണ്ടതെന്ന് വിചാരിക്കാം. ഞാൻ പറഞ്ഞു ഇത് സാങ്കല്പികമായിട്ട് ഞാൻ ഇവിടെ കൊടുത്താണ്, എക്സാമ്പിൾ കൊടുത്താണ്. ഓക്കെ, ഞാൻ ചെയ്തിട്ട് ഇവിടെ രേഖപ്പെടുത്തിയല്ല. ഇനി ജെ എന്ന ബിന്ദു ഡി എന്ന അഗ്രത്തിലാണ് സ്പർശിക്കുന്നതെങ്കിലോ, അപ്പോൾ ചാലകത്തിന്റെ നീളം ഇരട്ടിയായി അല്ലേ? അതായത് ആദ്യം പറഞ്ഞു ആ ഒരു കമ്പിയുടെ നടുവിലായിരുന്നു എം എന്ന പോയിന്റ്. ഇപ്പോൾ ഇവിടെയാണ് നമ്മൾ ടച്ച് ചെയ്യുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത്ര ഒഴുകിയാൽ പോരാ കറന്റ്, ഇത്രയും ദൂരം ഒഴുകണം അല്ലേ? ആ ഇരട്ടി ദൂരം ഒഴുകണം. അതുകൊണ്ട് ചാലകം നിർമ്മിച്ച പദാർത്ഥം നിക്രോം കമ്പി തന്നെയാണ്, ഇരട്ടി ദൂരം ഒഴുകേണ്ടി വരുന്നതുകൊണ്ട് എന്താണ് അമ്മീറ്റർ റീഡിങ് പകുതിയായി, അതായത് കറന്റ് കുറഞ്ഞു അല്ലെ? എന്താണ് അത്രയും ദൂരം ഒഴുകണം? അത്രയും ദൂരം ഒഴുകണം എന്ന് പറഞ്ഞാൽ പ്രതിരോധം കൂടി അല്ലെ, തടസ്സം കൂടി, അത്രയും ദൂരം ഒഴുകണമല്ലോ കറന്റിന്. അപ്പൊ പ്രതിരോധം കൂടുമ്പോൾ കറന്റ് കുറയും എന്നല്ലേ നമ്മൾ പഠിച്ചത് ഓം നിയമത്തിൽ. ആ ഒരു അടിസ്ഥാനത്തിൽ പ്രതിരോധം ഇരട്ടിയായി അല്ലേ ഇവിടെ? അപ്പോൾ എന്തായി? കറന്റ് പകുതിയായി, 25 മില്ലി ആംബിയർ. ഓക്കെ, ഇനി എഫ് എന്ന ബിന്ദുവിൽ സ്പർശിച്ചാൽ അത് വണ്ണം കൂടിയ ഒരു ബിന്ദുവാണല്ലേ? അതായത് അതിന് ഇരട്ടി വണ്ണമുള്ളതെന്ന് പറഞ്ഞു. നീളം എന്താണ്? 40 തന്നെയാണ്, 40 തന്നെയാണ്, പക്ഷെ വണ്ണം കൂടുതലുണ്ട്, ഇരട്ടി വണ്ണാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായി? ഇരട്ടി വണ്ണം എന്ന് പറഞ്ഞാൽ വണ്ണം കൂടുമ്പോ എന്താവും? അവിടെ പ്രതിരോധം കുറയും. നിങ്ങളൊരു കാര്യം ആലോചിക്കൂ, ഒരു തുരങ്കത്തിലെ കൂടെ ആളുകൾക്ക് പോകാനുണ്ട്. ഓക്കെ, ഇതാണ് തുരങ്കം എന്ന് വിചാരിച്ചു. അപ്പൊ ഇവിടെ ഇതിന് വണ്ണം കുറവാണെങ്കിൽ, ആ തുരങ്കത്തിന് ഉയരം കുറവാണെങ്കിൽ, വണ്ണം കുറവാണെങ്കിൽ എന്താണ്? കുറച്ച് തടസ്സം കൂടുതലായിരിക്കും അല്ലെ? അതായത് ഇവര് ഇങ്ങനെ മണങ്ങിയിട്ടൊക്കെ പോകേണ്ടി വരും ഇതിനുള്ളിലെ കൂടി. ആളുകൾക്ക് മെല്ലെ മാത്രമേ തുരങ്കത്തിനുള്ളിലെ കൂടി സഞ്ചരിക്കാൻ കഴിയൂ. എന്നാൽ തുരങ്കം കുറച്ചും കൂടി വണ്ണമുള്ള തുരങ്കം അല്ലെങ്കിൽ കുറച്ചും കൂടി വലിയ തുരങ്കമാണെങ്കിലോ ആളുകൾക്ക് നേരാവണ്ണം നടക്കാം, നേരെ തന്നെ നിവർന്ന് നിന്ന് നടക്കാം, സുഖത്തിൽ സഞ്ചരിക്കാം. അപ്പൊ എന്തായി? ആ തടസ്സം അല്ലെങ്കിൽ പ്രതിരോധം കുറയും. അപ്പൊ അങ്ങനെ പ്രതിരോധം കുറയുമ്പോൾ എന്തായി? ഇവർക്ക് സ്പീഡിൽ നടന്നു പോകാം അല്ലെ? അതായത് കറന്റ് കൂടും എന്ന് പറയാം. ആ ഒരു കൺസെപ്റ്റാണ് ഇവിടെ പറഞ്ഞത്. ഇവിടെ വണ്ണം കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്? കുറച്ച് സുഖത്തിൽ സഞ്ചരിക്കാം. നിക്രോം കമ്പി തന്നെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് എന്താ കറന്റ് കൂടി കണ്ടോ? ഇവിടെ കറന്റ് കുറവായിരുന്നു, പക്ഷെ ഇവിടെ അതേ നീളം തന്നെയാണ്, പക്ഷെ വണ്ണം കൂട്ടി കൊടുത്തപ്പോ എന്തായി? കറന്റ് കൂടി വീണ്ടും. ഓക്കെ, ഇനി കണ്ടോ നാലാമത്തെ ആ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ എന്താണ്? അവിടെ കോപ്പർ കമ്പിയാണെന്ന് പറഞ്ഞു. ഇപ്പൊ ഇവിടെ സാഹചര്യം ആകെ മാറി അല്ലെ? എന്താണ്? ഈ ചാലകം നിർമ്മിച്ച പദാർത്ഥം തന്നെ മാറി, പദാർത്ഥത്തിന്റെ സ്വഭാവം തന്നെ മാറി. അപ്പോൾ എന്തായി? അമീറ്റർ റീഡിങ് കൂടി കണ്ടോ, 1.5 ആംബിയർ, അതായത് മില്ലി ആംബിയർ അല്ല ആംബിയർ, അതായത് നല്ലോണം കറന്റ് കൂടി. എന്താണ്? ഇതിന്റെ സ്വഭാവം മാറിയപ്പോ അല്ലെങ്കിൽ ചാലകം നിർമ്മിച്ച പദാർത്ഥം മാറിയപ്പോ. ഓക്കെ, ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ചുമ്മാ വെറുതെ എക്സാമ്പിളിന് വേണ്ടി കൊടുത്താണ്.
എല്ലാ സന്ദർഭത്തിലും സർക്യൂട്ടിൽ നൽകിയ പൊട്ടൻഷ്യൽ വ്യത്യാസം തുല്യമാണ് അല്ലേ? നമ്മൾ 3 വോൾട്ട് തന്നെയല്ലേ കൊടുത്തത് എല്ലാ സാഹചര്യത്തിലും. അപ്പോൾ ഓം നിയമം അനുസരിച്ച് നിങ്ങൾക്കറിയാം V equal to IR ആണ്, IR. അപ്പൊ ഇവിടെ വ്യത്യസ്ത സാഹചര്യത്തിൽ ഐ മാറിയത് എന്തുകൊണ്ടാണ്? ആർ മാറിയത് കൊണ്ടാണ്. Okay, V equal to IR എന്നാണ്, IR എന്നാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഇക്വേഷൻ, ഓം നിയമം. അപ്പൊ ഇവിടെ വി മാറുന്നില്ല, അപ്പൊ ഇവിടെ പക്ഷെ ഇവിടെ ഐ മാറുന്നുണ്ട്. അപ്പൊ ഐ മാറുന്നത് എന്തുകൊണ്ടാണ്? ആർ മാറിയത് കൊണ്ടാണ്. ഓക്കെ, ഞാനൊരു ഉദാഹരണം പറയാം. ഇവിടെ ഐ മാത്രം കൂടി അയച്ചു, അപ്പൊ ഇവിടെ എന്താണ്? വിയും കൂടേണ്ടതല്ലേ? പക്ഷെ വി കൂടുന്നില്ല, വി മാറുന്നില്ല. അപ്പൊ അതിനർത്ഥം എന്താണ്? ഇവിടെ ഐ കൂടുന്നുണ്ടെങ്കിൽ ആർ കുറയുന്നുണ്ട് എന്നൊരർത്ഥമാണ്. ഓക്കെ, അതായത് ഓം നിയമം അനുസരിച്ച് V equal to IR ആയതിനാൽ അമീറ്റർ റീഡിങ്ങിൽ, അതായത് ഐയിൽ വന്ന മാറ്റങ്ങൾക്ക് കാരണം ചാലകത്തിന്റെ പ്രതിരോധത്തിൽ വന്ന മാറ്റമാണ്. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ കാര്യമാണ്. അമീറ്റർ റീഡിംഗ് അല്ലെങ്കിൽ കറന്റ് ഏറ്റവും കുറവ് ഏത് സന്ദർഭത്തിലാണ്? ഇവിടെ കറന്റ് ഏറ്റവും കുറവായിട്ടുള്ള സന്ദർഭം ഈ രണ്ടാമത്തെ സന്ദർഭമാണ്. ഡി എന്ന അഗ്രത്തിൽ ടച്ച് ചെയ്യുമ്പോഴുള്ള ആ ഒരു സന്ദർഭമാണ് കറന്റ് ഏറ്റവും കുറവുള്ളത്. കാരണം എന്താണ്? അവിടെ പ്രതിരോധം കൂടുതലാണ്. പ്രതിരോധം കൂടുമ്പോഴാണല്ലോ കറന്റ് നല്ലോണം കുറയുന്നത്. ഓക്കെ, കാരണം എന്താണ്? ആ കമ്പിയിലെ കൂടി അത്രയും ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ആ കമ്പിക്ക് വണ്ണവും കുറവാണ്. അപ്പൊ തടസ്സം കൂടുതൽ, പ്രതിരോധം കൂടുതൽ. പ്രതിരോധം കൂടുതലായതുകൊണ്ട് കറന്റ് അമീറ്റർ റീഡിംഗ് കുറവ്. ഒരേ ചാലകത്തിന്റെ നീളം കൂടുമ്പോൾ പ്രതിരോധത്തിന് എന്ത് മാറ്റം സംഭവിക്കുന്നു? ഒരേ ചാലകത്തിന്റെ നീളം കൂടിയുണ്ടോ? ഈ ആദ്യത്തെ രണ്ട് കേസ് പരിഗണിക്കാം. ഇവിടെ നിക്രോം തന്നെയാണ് രണ്ടും, പക്ഷെ ഇവിടെ അതിന്റെ നീളം കൂടി, ഒരേ ചാലക നീളം കൂടി. അപ്പോൾ എന്തായി? അമീറ്റർ റീഡിംഗ് കറന്റ് കുറയുന്നു, കറന്റ് കുറയുന്നു. അപ്പൊ എന്തായി? നീളം കൂടുമ്പോൾ പ്രതിരോധത്തിന് സംഭവിക്കുന്നതാണ്. അപ്പൊ നീളം കൂടുമ്പോൾ കണ്ടോ, ഇവിടെ നീളം കൂടുമ്പോൾ, സോറി ഞാൻ കറന്റിന്റെ കാര്യം ഡയറക്റ്റ് പറഞ്ഞു, നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. നീളം കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും ദൂരം സഞ്ചരിക്കണം അല്ലേ? അപ്പോൾ എന്തായി? തടസ്സം കൂടിയില്ലേ? അത്രയും ദൂരം സഞ്ചരിക്കണ്ടേ? അപ്പൊ എന്താ പ്രതിരോധം എന്താണ്? കൂടുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായി? പ്രതിരോധം കൂടുന്നു. പ്രതിരോധം കൂടുന്നത് കൊണ്ട് ഇവിടെ എന്താണ്? കറന്റ് കുറയുന്നു. ഓക്കെ, പ്രതിരോധം കൂടുന്നത് കൊണ്ട് കറന്റ് കുറയുന്നു. അപ്പൊ പ്രതിരോധത്തിന് ചോദ്യം ശ്രദ്ധിക്കുക. അപ്പോ പ്രതിരോധം കൂടുകയാണ് ചെയ്യുന്നത്. നീളം കൂടുമ്പോൾ പ്രതിരോധം, അതായത് അത്രയും ദൂരം സഞ്ചരിക്കണ്ടേ ഇതിനുള്ളിലെ കൂടി. നീളം കുറവാണെങ്കിൽ ഇത്ര ദൂരം സഞ്ചരിച്ചപാട് കറന്റിന് വേഗം സർക്യൂട്ട് പൂർത്തിയാക്കാം. പക്ഷെ നീളം കൂടുമ്പോൾ അത്രയും ദൂരം സഞ്ചരിക്കണം. ഓക്കെ.
പ്രതിരോധം കൂടുന്നു. ഒരേ ചാലകത്തിന്റെ വണ്ണം കൂടുമ്പോഴോ? വണ്ണം കൂടുന്ന ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. ഒരു പൈപ്പിലെ കൂടി, ഒരു വലിയ പൈപ്പിലെ കൂടി ഒരാൾ സഞ്ചരിക്കുന്നു വിചാരിച്ചോ. അപ്പൊ അയാൾക്ക് എന്താണ്, അതിനകത്തേ കൂടി ഇഴഞ്ഞിഴഞ്ഞു പോകേണ്ടി വരുമല്ലോ ചെറിയ പൈപ്പൊക്കെ ആണെങ്കിൽ. അതേസമയം അതായത് തടസ്സം കൂടുതലാണ്. അതേസമയം ഇതിന്റെ വണ്ണം കൂട്ടിയാൽ, കുറച്ച് വലിയ പൈപ്പാണെങ്കിൽ അയാൾക്ക് എളുപ്പത്തിൽ പോയിക്കൂടെ അതിനുള്ളിലെ കൂടി. അങ്ങനെയാണെങ്കിൽ അവിടെ എന്താണ് പ്രതിരോധം അല്ലെങ്കിൽ തടസ്സം എന്താണ് കുറയുകയല്ലേ ചെയ്യുന്നത്. ഓക്കെ. ഒരേ നീളവും വണ്ണവുമുള്ള നിക്രോം, കോപ്പർ എന്നിവയിൽ പ്രതിരോധം കൂടുതൽ ഏതിനാണ്? ഒരേ നീളവും വണ്ണവും ഒക്കെയാണ്, പക്ഷെ നിക്രോം, കോപ്പർ എന്നിവ എടുത്താൽ അവിടെ പ്രതിരോധം കൂടുതലുള്ളത് നിക്രോമിനാണ്. അതാ ചാലകത്തിന്റെ ഒരു സ്വഭാവമാണ് കേട്ടോ. ഈ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ചാലകത്തിന്റെ പ്രതിരോധത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം എന്ന് എഴുതാം. ഞാനിപ്പോ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, വീണ്ടും പറയുന്നില്ല. ഓക്കെ, ഇനി കണ്ടോളൂ. നീളം കൂടുമ്പോൾ ഒരു ചാലകത്തിന്റെ പ്രതിരോധം വർദ്ധിക്കുന്നു എന്നും വണ്ണം കൂടുമ്പോൾ പ്രതിരോധം കുറയുന്നു എന്നും മനസ്സിലായല്ലോ? മനസ്സിലായി. ഇനിയോ കൂടാതെ വിവിധ പദാർത്ഥങ്ങൾക്ക് വ്യത്യസ്ത പ്രതിരോധവും ആയിരിക്കും. ഒരേ നീളവും വണ്ണവുമുള്ള, ഒരേ നീളവും വണ്ണവുമാണ്, പക്ഷെ നിക്രോം, ടങ്സ്റ്റൺ, കോപ്പർ, അലുമിനിയം എന്നിവ എടുത്താൽ, സിൽവർ എന്നിവ എടുത്താൽ അതിന് പ്രതിരോധം മാറ്റം ഉണ്ടാവും. ഓക്കെ, ഇതിൽ ഈ നിക്രോമും ടങ്സ്റ്റണും ഒക്കെ ഉയർന്ന പ്രതിരോധമുള്ളവയും അലുമിനിയം, കോപ്പർ എന്നിവ പ്രതിരോധം വളരെ കുറഞ്ഞവയുമാണ്. സിൽവർ ഏറ്റവും പ്രതിരോധം കുറഞ്ഞ ലോഹമാണ്. ഓക്കെ, ഞാൻ ആ ഒരു ഓർഡറാണ് ഇവിടെ കൊടുത്തിട്ടില്ല. ഏറ്റവും കൂടുതൽ നിക്കൽ ഉണ്ടോ, സോറി ഏറ്റവും കൂടുതൽ നിക്രോം, സോറി ഇതിനെ ഇങ്ങനെ NICR ഇങ്ങനെ എഴുതാം കേട്ടോ. ഓക്കെ, അപ്പൊ ഏറ്റവും കൂടുതൽ നിക്രോമിനാണ്. ഓക്കെ, പിന്നെയോ ടങ്സ്റ്റൺ ആണ്, അതിനേക്കാളും കുറച്ച് കുറവാണ് കേട്ടോ ടങ്സ്റ്റൺ. അപ്പൊ W എന്നാണ് അതിന്റെ സിമ്പൽ. പിന്നെ അലുമിനിയം. ഓക്കെ, പിന്നെ കോപ്പർ, കോപ്പറിനെ Cu എന്ന് എഴുതാം. ഏറ്റവും കുറവ് എന്തിനാണ്? സിൽവറിനാണ്. അത് Ag എന്ന സിമ്പൽ കൊണ്ട് സൂചിപ്പിക്കാം. ഓക്കെ, ഒരു ചാലകത്തിന്റെ വണ്ണത്തിൽ മാറ്റമില്ലാതെ നീളം വർദ്ധിക്കുമ്പോൾ അതിന്റെ പ്രതിരോധവും വർദ്ധിക്കുന്നു അല്ലെ? നീളം മാത്രം വർദ്ധിക്കുന്നു, അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിരോധം വർദ്ധിക്കുന്നു. ഈ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് റിയോസ്റ്റാറ്റ്. സ്കൂൾ ലാബുകളിൽ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ ചെയ്യുമ്പോൾ ആവശ്യാനുസരണം കറന്റിൽ മാറ്റം വരുത്താൻ സർക്യൂട്ടിലെ റിയോസ്റ്റാറ്റ് ഉൾപ്പെടുത്തുന്നു. റിയോസ്റ്റാറ്റിന്റെ പ്രതീകമാണ് ഇത്. ഓക്കെ, അല്ലെങ്കിൽ ഇങ്ങനെയും രേഖപ്പെടുത്താം. റിയോസ്റ്റാറ്റിന്റെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഈ റിയോസ്റ്റാറ്റ് ഉൾപ്പെടുത്തിയ സർക്യൂട്ട് നിർമ്മിക്കാൻ പറഞ്ഞിട്ടുണ്ട്. റിയോസ്റ്റാറ്റിന്റെ സമ്പർക്കകം S ക്രമമായി നീക്കി ബൾബിന്റെ പ്രകാശത്തിൽ വരുന്ന മാറ്റം നിരീക്ഷിക്കുക. ഇതിനെ സമ്പർക്കകം എന്നാണ് പറയുന്നത്. ഇതിനെ സമ്പർക്കകം എന്നാണ് പറയുന്നത്. S ഇത് ഈ DC എന്നതിനിടയ്ക്ക് ഇങ്ങനെ നീക്കാൻ കഴിയും. ഓക്കെ, ഈ കമ്പിയിലെ കൂടി സമ്പർക്കകത്തിനെ നീക്കാൻ കഴിയും. അപ്പൊ ഈ സമ്പർക്കകം ഇവിടെ ഈ ഒരു ഭാഗത്തായപ്പോൾ ഏറ്റവും അടുത്ത ഭാഗത്താകുമ്പോൾ എന്താണ്? കൂടുതൽ തീവ്രതയോടെ പ്രകാശിക്കും ബൾബ്. എന്നാൽ സമ്പർക്കകം ഇങ്ങനെ അകന്ന് ഇത്ര ദൂരത്തേക്ക് പോകുന്തോറും കണ്ടോ, ഇവിടുന്ന് ഇത്ര ദൂരത്തേക്ക് പോകുന്തോറും എന്താണ്? അതില് ബൾബിന്റെ പ്രകാശ തീവ്രത മങ്ങുന്നതായിട്ട് കാണാം. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, ഇവിടെ കണ്ടോളൂ, റിയോസ്റ്റാറ്റിന്റെ പ്രവർത്തന തത്വം എന്താണ്? ഒരു സർക്യൂട്ടിന്റെ പ്രതിരോധത്തിൽ മാറ്റം വരുത്തി കറന്റിനെ നിയന്ത്രിക്കുകയാണ് റിയോസ്റ്റാറ്റ് ചെയ്യുന്നത്. ഒരു സർക്യൂട്ടിൽ പ്രതിരോധത്തിൽ മാറ്റം വരുത്തിയിട്ട് കറന്റിനെ നിയന്ത്രിക്കുന്നു അല്ലെ? പ്രതിരോധം മാറുമ്പോൾ കറന്റ് മാറും. ഇത് ഓം നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത് അല്ലെ? ഓം നിയമത്തിലല്ലേ പറയുന്നത് പ്രതിരോധം കൂടുമ്പോൾ കറന്റ് കുറയും, പ്രതിരോധം കുറയുമ്പോൾ കറന്റ് കൂടും എന്നൊക്കെ പറയുന്നത് ഓം നിയമത്തിലാണ്. ഓം നിയമം അനുസരിച്ച് പ്രതിരോധം കൂടുമ്പോൾ കറന്റ് കുറയുന്നു അല്ലെ? ഇനി കണ്ടോളൂ, റിയോസ്റ്റാറ്റിന്റെ ഒരു ചിത്രം, കുറച്ചുകൂടി മനസ്സിലാകുന്ന രീതിയിലുള്ള ചിത്രം ഇവിടെ കൊടുത്തിട്ടില്ലേ. ഇവിടെ കണ്ടോളൂ, AB എന്നത് ഇൻസുലേറ്ററായ പൈപ്പിൽ ചുറ്റിയ പ്രതിരോധം കൂടിയ കമ്പിച്ചുരുളാണ്. കണ്ടോ, ഇവിടെ എ തൊട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിയിട്ടുണ്ടല്ലോ കമ്പിച്ചുരുള് ബി വരെ, എന്താണ്? പ്രതിരോധം കൂടിയ കമ്പിച്ചുരുളാണ്. DC എന്നത് പ്രതിരോധം വളരെ കുറഞ്ഞ ലോഹദണ്ഡാണ്. എന്താണ്? ഈ ഡി മുതൽ സി വരെയുള്ള പച്ച നിറത്തിൽ കൊടുത്തിട്ടുള്ളത് പ്രതിരോധം വളരെ കുറഞ്ഞ ലോഹദണ്ഡാണ്. പ്രതിരോധം കുറയുമ്പോൾ കറന്റ് സുഖത്തിൽ അതിലെ കൂടെ പോകും അല്ലെ? എസ് എന്നതിനെ നമുക്ക് നീക്കാൻ കഴിയുമെന്ന് പറഞ്ഞു ഈ DC-യിലെ കൂടി. അപ്പൊ എസ് എന്ന സമ്പർക്കകം എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, എയിൽ നിന്ന് പ്രവഹിക്കുന്ന വൈദ്യുതി നോക്കിക്കോളൂ. എയിൽ നിന്ന് പ്രവഹിക്കുന്ന വൈദ്യുതി കമ്പിച്ചുരുളിലൂടെ കടന്ന് ഇങ്ങനെ കടന്ന് കടന്ന് എസ് വഴി സി എന്ന അഗ്രത്തിലെത്തുന്നു. ഓക്കെ, സമ്പർക്കകം എസ് ലോഹദണ്ഡിന്റെ ഡി മുതൽ സി വരെ നീക്കുന്നതിനനുസരിച്ച് വൈദ്യുതി കടന്നു പോകുന്ന കമ്പിച്ചുരുളിന്റെ നീളം വ്യത്യാസപ്പെടുന്നു. ഞാൻ പറയാം, ഇതുമൂലം സർക്യൂട്ടിലെ പ്രതിരോധവും അതുവഴി കറന്റും ആവശ്യാനുസരണം മാറ്റാൻ സാധിക്കും. നോക്കിക്കോ, ചിത്രം നോക്കിക്കോ. ഇവിടെ ഈ സമ്പർക്കകം ഇവിടെയാണ് വെച്ചിട്ടുള്ളത് വിചാരിച്ചോ, ഇവിടെയാണ് വെച്ചിട്ടുള്ളത് വിചാരിച്ചോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ കറന്റ് ഇവിടെ ഇതിലെ കൂടി കയറിയിട്ട് ഈ ദൂരത്തിലെ കൂടി സഞ്ചരിക്കുന്നു, ഈ കമ്പിയിലെ കൂടി. ഇത് ഏകദേശം ഒരു ചുരുൾ കണ്ടോ, ഇവിടെ ഒരു ചുരുൾ കൊടുത്തിട്ടില്ല, കമ്പി ചുരുള്. ഈ ഒരു ചുരുളിന്റെ നീളത്തിലായിരിക്കും ഈ ഇത്ര ദൂരം കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ എയിലെ കൂടെ പ്രവേശിച്ച കറണ്ട് ഇതിലേ കൂടി വന്ന് സമ്പർക്കമല്ലേ ഇവിടത്തേക്ക് സഞ്ചരിച്ചു. ഇത്ര വരെ തടസ്സമുള്ളൂ. ഇത് വളരെ പ്രതിരോധം കുറവാന്ന് പറഞ്ഞു DC-ക്ക്. അപ്പൊ സുഖത്തിൽ പിന്നെ വലിയ തടസ്സമൊന്നുമില്ലാതെ പോകും ഇതിലെ കൂടെ, ഉണ്ടോ, ഇതിലെ കൂടെ പുറത്തേക്ക് പോകും കറണ്ട്. അപ്പൊ ഇത്ര ഒരു തടസ്സമാണ് വന്നത്, ഒരു കമ്പിച്ചുരുളിന് സമാനമായ തടസ്സം. ഇനി ഇവിടെയാണ് സമ്പർക്കമുള്ളത് വിചാരിച്ചു. ഓക്കെ, ഇവിടെയാണ് സമ്പർക്കമുള്ളത് വിചാരിച്ചു. അപ്പോ എയിൽ നിന്ന് കറണ്ട് വന്ന് ഇതിലൂടെ ഒഴുകി അല്ലെ, ഏകദേശം ഒരു ചുറ്റിന് സമാനമായ അല്ലെ നീളം, അത്രയും ദൂരത്തെ കൂടി കറണ്ട് ഒഴുകി ഇതിനുള്ളിലെ കൂടി. പിന്നെയോ വീണ്ടും ഒരു ചുറ്റുണ്ട് അല്ലെ, ഇതിനടിയിലെ കൂടെ വന്നിട്ട് ഇവിടെ വീണ്ടും ഒരു ചുറ്റ് വന്നു. അപ്പൊ അത്ര രണ്ട് ചുറ്റായി. അപ്പൊ രണ്ട് ചുറ്റ് ഇതിലെ കൂടെ സഞ്ചരിച്ചിട്ട് അത്രയും പ്രതിരോധത്തിനെ തരണം ചെയ്തിട്ടാണ് ഇതിലേക്കൂടെ സമ്പർക്കത്തിലേക്ക് ടച്ച് ചെയ്തത്. എന്നിട്ട് ഇവിടുന്ന് വലിയ പ്രശ്നമില്ലാതെ പുറത്തേക്ക് കടക്കും. ഓക്കെ, അപ്പോ ഇനി ഇതേ സമ്പർക്കകം ഇപ്പൊ ഇവിടെ തന്നെയുള്ള വെച്ചു ചിത്രത്തിൽ കൊടുത്ത പോലെ. ഇപ്പോഴോ ഇവിടെ ഒരു ചുറ്റൊഴുകി കറണ്ട് 1, പിന്നെ 2, പിന്നെ അടിയിലെ കൂടെ 3 ചുറ്റ്, 4 ചുറ്റ് എത്തിയിട്ട് ഇതിലേക്കൂടെ കയറിയിട്ട് ഇതിലേക്കൂടെ രക്ഷപ്പെട്ടു. ഓക്കെ, അതായത് തടസ്സം കൂടിയില്ല, ഇത്രയും ദൂരം ഇതിനുള്ളിൽ കൂടി ഉള്ളിലെ കൂടി വരണമല്ലോ. പരമാവധി തടസ്സം വരുന്ന എവിടെയാണ്? ഇവിടെ അല്ലെ. ഇവിടെ സമ്പർക്കം വെച്ചാൽ പരമാവധി തടസ്സം വന്നു. ഇനി കണ്ടോ, ഒരു ക്വസ്റ്റ്യൻ ആണ് തന്നിട്ടില്ല. ഇത് കുറച്ച് എളുപ്പമുള്ള ചിത്രീകരണമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ റിയോസ്റ്റാറ്റ് അടുത്തടുത്തായിട്ട് ഇങ്ങനെ ചുറ്റിയിട്ടുണ്ടാവും കേട്ടോ, പരസ്പരം ടച്ച് ചെയ്യാത്ത രീതിയിൽ, ഇങ്ങനെയല്ല, അതായത് പരസ്പരം ടച്ച് ചെയ്യാത്ത രീതിയിൽ അടുപ്പിച്ച് ചുറ്റും കമ്പിച്ചുരുൾ. ഇവിടെ നടുവിൽ വെച്ചിട്ടുള്ളത് കണ്ടോ, നടുവിലൊരു പൈപ്പ് പോലുള്ള കാര്യം വെച്ചിട്ടുണ്ടല്ലോ. ഇത് ഒരു വൈദ്യുതി കടന്നു പോകാത്ത വസ്തുവാണ് കേട്ടോ ഇത്. അതിനു ചുറ്റുമാണ് ഈ റിയോസ്റ്റാറ്റിലെ കമ്പിച്ചുരുളുകൾ ചുറ്റുന്നത്. ഇൻസുലേറ്റർ ആയ പൈപ്പ് എന്ന് പറഞ്ഞു, വൈദ്യുതി കടന്നു പോകാത്ത പൈപ്പ്. ഇനിയൊരു ചോദ്യം, ഒരു റിയോസ്റ്റാറ്റിലെ പ്രതിരോധ കമ്പിയുടെ 100 ചുറ്റുകളാണ് ഉള്ളത്. 100 ചുറ്റുകളുണ്ട്. ഒരു ചുറ്റിന്റെ പ്രതിരോധം 0.15 ഓം ആണ്. എങ്കിൽ ഈ റിയോസ്റ്റാറ്റ് ഉപയോഗിച്ച് ഒരു സർക്യൂട്ടിൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത, ഇതാണ് ഉൾപ്പെടുത്താൻ കഴിയാത്ത പ്രതിരോധത്തിന്റെ മൂല്യം താഴെ കൊടുത്തവയിൽ ഏതാണെന്നാണ്. ഉത്തരം സാധൂകരിക്കുക. നോക്കിക്കോ, 100 ചുറ്റുകൾ, ഒരു ചുറ്റിന്റെ പ്രതിരോധം 0.15 ഓം. എങ്കിൽ പരമാവധി എത്ര പ്രതിരോധം ഉണ്ടാക്കാം? 100 ചുറ്റുകളാണ്, ഒരു ചുറ്റിന്റെ 0.15 ആണ്. അങ്ങനെയാണ് 100 ഗുണിക്കണം 0.15 എത്രയാണ്? 0.15. പോയിന്റിന് ശേഷം രണ്ട് സംഖ്യ. അപ്പൊ ഇവിടെ രണ്ട് പൂജ്യമുണ്ട്. അപ്പൊ എന്തായി? ഈ പോയിന്റ് രണ്ട് സംഖ്യക്ക് ഇപ്പുറത്തേക്ക് നീങ്ങും. അപ്പൊ എത്രയായി? 15 പോയിന്റ് അല്ലെങ്കിൽ 15 ഓം. പരമാവധി 15 ഓമേ ഉണ്ടാക്കാൻ കഴിയും. അപ്പൊ ഇതൊക്കെ 15നേക്കാളും താഴെയുള്ള മൂല്യങ്ങളാണല്ലേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിലേതാണ് കറക്റ്റ് ആൻസർ? എങ്ങനെ എളുപ്പം കണ്ടുപിടിക്കാം? 3 ഹരിക്കണം ഒരു ചുറ്റിന് എത്ര? 0.15 ചെയ്ത് നോക്കാം. ഓക്കെ, അതായത് നമുക്കൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ 15-നുള്ളിൽ വരുന്ന ഏത് പ്രതിരോധവും നമുക്ക് ഇവിടെ ഉൾപ്പെടുത്താൻ കഴിയില്ല. കാരണം എന്താണ്? സമ്പർക്കകം ഇതാ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ മാത്രമാണ് ടച്ച് ചെയ്യുന്നത് അല്ലേ? അതായത് ഓരോരോ കമ്പിച്ചുരുൾ കഴിയുമ്പോഴാണ് ടച്ച് ചെയ്യുന്നത്. പക്ഷേ ചില പ്രതിരോധ വാല്യൂസ് കണ്ടോ, ഇവിടെയൊക്കെയുള്ള വാല്യൂസ് കിട്ടും. അതായത് ഇത്ര ദൂരെ സഞ്ചരിച്ചിട്ട് ഒരു ചുറ്റ് ഇവിടെ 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 നോക്കുക, ഈ ഒരു പോയിന്റ് 1.5 ചുറ്റ്. അപ്പൊ ഈ 1.5 ചുറ്റിനടുത്തൊക്കെ സമ്പർക്കം വെക്കുന്നില്ലല്ലോ. അതായത് ഏതൊരു വാല്യൂം കിട്ടില്ല നമുക്ക് ഈ റിയോസ്റ്റാറ്റിൽ. ഓരോ ചുരുളിനും സമാനമായത് മാത്രമാണ് കിട്ടുന്നത്. അതായത് ഇവിടെ ഈ ആൻസർ 3 ഹരിക്കണം ഒരു ചുറ്റിന്റെ 0.15 ചെയ്താൽ ഒരു സംഖ്യ കിട്ടണം അല്ലെ? ദശാംശമുള്ള സംഖ്യയല്ല, ഒരു പൂർണ്ണ സംഖ്യ കിട്ടണം. 3 ഹരിക്കണം 0.15 ചെയ്താൽ നമുക്ക് ഈ പോയിന്റിനെ കളയാൻ വേണ്ടി എന്ത് ചെയ്യാം? താഴെയും മുകളിലും 100-നെ കൊണ്ട് ഗുണിക്കാം. മുകളിൽ 3-നെ 100 കൊണ്ട് ഗുണിച്ചാൽ 300ആയി. അടിയിലുള്ള 0.15-നെ 100 കൊണ്ട് ഗുണിച്ചാലോ, 100 പറഞ്ഞാൽ 2 പൂജ്യം ഉണ്ട് അല്ലേ? 0.15, പോയിന്റിന് ശേഷം 2 സംഖ്യ. ഈ 100 കൊണ്ട് ഗുണിക്കുമ്പോൾ എന്തായി? ആ പോയിന്റ് ഇവിടുന്ന് മാറിയിട്ട് 15ആയി. 300 ഹരിക്കണം 15 ചെയ്താൽ എത്രയാണ് കിട്ടുന്നത്? 20. അത് 20 ചുറ്റുകൾ കഴിയുമ്പോഴാണ് നമുക്ക് എത്ര ഈ ഒരു 3 ഓം കിട്ടുന്നത്. അതേപോലെ രണ്ടാമത്തെ ഹരിച്ചു നോക്കാം, 7.5 ഓം ഹരിച്ചു നോക്കിയാൽ നമുക്ക് കിട്ടും 50 അല്ലെ? 50 കിട്ടും. അതായത് 50 ചുറ്റുകൾക്ക് സമാനമായത്. പക്ഷേ മൂന്നാമത്തെ ഹരിച്ചു നോക്കിയാൽ 4 ഹരിക്കണം 0.15 ചെയ്താൽ ഒരു പൂർണ്ണ സംഖ്യയല്ല കിട്ടുന്നത്, 26.667 എന്ന സംഖ്യയാണ് കിട്ടുന്നത്. അതായത് ഇതാണ് ഈ ഒരു റിയോസ്റ്റാറ്റ് ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാൻ കഴിയാത്ത പ്രതിരോധം. ഓക്കെ, ലാസ്റ്റ് എത്രയോ 8.25 ഹരിക്കണം 0.15 ചെയ്താൽ 55. അതൊരു പൂർണ്ണസംഖ്യ അല്ല, 55 ചുറ്റുകൾ. അപ്പൊ അങ്ങനെയാണ് ഉത്തരം കണ്ടുപിടിക്കേണ്ടത്. ഉത്തരം സാധൂകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ പറയാം? ഒരു റിയോസ്റ്റാറ്റ് ഉപയോഗിച്ച് പരമാവധിക്ക് ഉള്ളിൽ വരുന്ന ഏതൊരു മൂല്യം പ്രതിരോധവും നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല. പകരം ഒരു ചുറ്റിന്റെ പ്രതിരോധത്തിന്റെ ഗുണിതങ്ങളായിട്ട് വരുന്ന അല്ലെ, ആ പൂർണ്ണസംഖ്യാ ഗുണിതങ്ങളായിട്ട് വരുന്ന പ്രതിരോധങ്ങൾ മാത്രമേ ഉൾപ്പെടുത്താൻ കഴിയുകയുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ടോപ്പിക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം.